വെറും 30 കോടി ബജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ കളക്ട് ചെയ്തേക്കുന്നത് 300 കോടി രൂപയാണ്. പറഞ്ഞു വരുന്നത് lokah chapter 1 ചന്ദ്രയുടെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. അപ്പോൾ എനിക്കൊന്ന് പടം ഇറങ്ങിയിട്ട് ഏകദേശം 40 ദിവസത്തോളമാണ് അയക്കുന്നത്. 40 ദിവസം കൊണ്ടാണ് ഒരു മലയാള സിനിമ 300 കോടി രൂപ കളക്ട് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഒരു മൈൽ സ്റ്റോൺ ആണ് നമ്മൾ കടന്നേക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ കൂടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന പല ഇൻഡസ്ട്രീസും 500ഉം 600ഉം 1000 കോടിയൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. പക്ഷേ നമ്മളത് അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ഇൻഡസ്ട്രിയാണ് അല്ലേ? ഒരു 3.5 കോടി ജനങ്ങളും ആ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പടങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ ഇൻഡസ്ട്രി. പക്ഷേ അപ്പോഴും നമ്മൾ അവരിൽ നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തമായി നിന്നിരുന്നത് നമ്മുടെ പടത്തിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കണ്ടന്റിൻ്റെ പ്രത്യേകത, അതിൻ്റെ മേക്കിംഗ് രീതി, ഇതെല്ലാം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇൻഡസ്ട്രി ഇത് അവരുടെ കൂടെ ഓടുന്ന രീതിയിലേക്ക് നമ്മൾ വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇതിന് മുന്നേ ഇതുപോലെ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയ ഒരു പടം എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അതിന് മുന്നേ നമ്മുടെ പ്രേമത്തിനൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നോട്ടബിളായിട്ട് സോഷ്യൽ മീഡിയയുടെ ഒരു ബൂമൊക്കെ വന്നതിന് ശേഷം അത്രയും അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ള ഒരു പടം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം നമുക്കറിയാം 100 കോടിയിലധികം കളക്ട് ചെയ്യുന്ന പടങ്ങൾ വന്നു. ഇപ്പൊ എമ്പുരാൻ വന്നു, പിന്നെ അതേപോലെ തന്നെ തുടരും വന്നു, പിന്നെ അതേപോലെ തന്നെ പ്രേമലു വന്നു, ഇങ്ങനെ പല പടങ്ങളും വന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മുടെ ലോകേനെ വ്യത്യസ്തമാക്കുന്ന എന്താണെന്നറിയോ? അതിൻ്റെ ബജറ്റും പിന്നെ ഇതൊരു വിമൻ സൂപ്പർ ഹീറോ പടമാണ് എന്നുള്ളതും കൂടിയാണ്. നമ്മുടെ രാജ്യം നമുക്കറിയാം ഈ ജെൻഡർ ഈക്വാലിറ്റിൻ്റെ കാര്യത്തിൽ വളരെ പരിതാപകരമാണ് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്താണ് ഒരു വിമൺ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമേനെ അത്രയും കളക്ട് ചെയ്യുന്ന ലെവലിലേക്ക് മാറിയത് എന്നുള്ളത്. ഈ ഒരു പടം മലയാളികൾക്ക് സ്പെഷ്യലാണ്. അതായത് നമ്മൾ ഇത്രയും കാലം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത്, ആ ക്യാരക്ടറിനെ എടുത്തോണ്ട് ഒരു പുതിയ ലോകത്തോട്ട് അല്ലെങ്കിൽ 2025 ആ ക്യാരക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നാണ് ഈ ഒരു പടം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു നൊസ്റ്റാൾജിക് ക്യാരക്ടറാണ്. നമുക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല ആരാണ് കള്ളിയങ്കാട്ട് നീലി എന്നുള്ളത് അല്ലേ? ആ കീ കൊടുക്കുന്ന സമയത്ത് ആ നീലി എന്ന് എഴുതിയ പേരും അങ്ങനെയൊക്കെയാണ് നമുക്ക് നീലിയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് അതിനേക്കാൾ കൂടുതലായിട്ട് സ്പൂൺ ഫീഡിങ്ങോ ഡിസ്ക്രിപ്ഷനോ നമുക്ക് വേണ്ട. നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ക്യാരക്ടറാണ്. പക്ഷേ കേരളത്തിന് പുറത്തുള്ള ആൾക്കാർക്കാണെങ്കിലോ, ഇപ്പോൾ ഓവർസീസൊക്കെ നന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു പടം. കേരളത്തിന് പുറത്തും നന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓവറോൾ ഇന്ത്യ എനിക്ക് തോന്നുന്നു ഒരു 100 കോറിൻ്റെ മേലെ അല്ലെങ്കിൽ ഒരു 150 crore something overall India തന്നെ ഇത് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ അവർക്ക് കണക്ട് ആയേ?
കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത് നമുക്കൊരു നൊസ്റ്റാൾജിക് ക്യാരക്ടറാണ്, നമ്മളത് കണ്ടു. അത് നമ്മുടെ മേക്കിംഗ് ആണ്, നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ പ്ലാനിങ്ങും ആ പ്ലാൻ അനുസരിച്ച് ആ ക്യാരക്ടറിൻ്റെ ഡെവലപ്മെൻറ്റും അതിനെ നമ്മൾ എന്ത് ചെയ്യുക, കൺവിൻസ്ഡ് ആയിട്ടുള്ള രീതിയിലേക്ക് അതിനെ അവതരിപ്പിക്കാനുള്ള നമ്മുടെ കപ്പാസിറ്റിയാണ്. അതുകൊണ്ട് മാത്രമാണ് ആ പടം കേരളത്തിന് പുറത്ത് ഓടിയെന്നുള്ളതാണ്. പിന്നെ ഒരു സൂപ്പർ ഹീറോ പടമാണ്, എല്ലാവർക്കും കണക്റ്റ് ആവുന്നൊരു പടമാണെന്നും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ കേരളത്തിന് വേറെ കുറേ പ്രത്യേകതകളുണ്ട്. ഇപ്പം നമ്മുടെ കുറച്ചും കൂടെ ബാലൻസ്ഡ് ഓഡിയൻസ് ആണ് അല്ലേ? ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ പടം കാണും, ഫാമിലി ആയിട്ട് നമ്മൾ പടം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഫാമിലി ആയിട്ട് പടം പോയി കാണുക എന്നൊക്കെ പറയുന്നത് കേരളത്തിന് പുറത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഏറെക്കുറെ അതൊരു അർബൻ കൾച്ചറാണ്. അതായത് സിറ്റിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ സിറ്റിയുടെ സബർബൻ ഏരിയയിലുള്ള ആളുകളൊക്കെ കുറച്ചും കൂടെ ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന കൈൻഡ് ഓഫ് സിറ്റിയിലുള്ള ആൾക്കാരാണ് ഫാമിലി ആയിട്ടൊക്കെ തിയേറ്ററിൽ പോയി പടം കാണുന്നത്. ഇന്ത്യക്ക് നമ്മുടെ കേരളത്തിന് പുറത്തുള്ള ഗ്രാമങ്ങളിലൊന്നും അത്തരത്തിലുള്ള ഒരു ശീലമല്ല. പക്ഷെ കേരളം അങ്ങനെയല്ല. നമ്മുടെ ഏത് നാട്ടു പ്രദേശത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഓണത്തിനും അതേപോലെ തന്നെ അല്ലാത്ത രീതിയിൽ ഇപ്പൊ സിനിമ തിയേറ്ററിൽ പോയി കാണുക എന്ന് പറയുന്നത് ഒരു കൾച്ചറായിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ മാറി എന്നുള്ളത്. അപ്പൊ അങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഓഡിയൻസ് ഉള്ള ഒരു നാട് കൂടിയാണ് നമ്മളത് എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുന്നേ വന്നിരുന്ന ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കറിയാം, സുരേഷ് കുമാറിൻ്റെ ഒക്കെ പ്രശ്നം നമുക്കറിയാലോ. അതായത് OTT വന്നതിന് ശേഷം തിയേറ്ററിലെ ആളുകൾ പടം പോയി കാണുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ റെമ്യൂണറേഷന്റെ കാര്യത്തിൽ ഈ എന്താ പറയുക താരങ്ങൾ ഒരു കൺസിഡറേഷൻ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യത്തിൽ അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചിഹ്നമായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. അതായത് പടം ഓടാത്തതിന്റെ കാരണം ഈ പറയുന്ന താരങ്ങൾ എന്താ പറയുക കൂടുതൽ കാശ് വാങ്ങുന്നതുകൊണ്ടും അങ്ങനെ ബജറ്റ് കൂടുന്നതുകൊണ്ടാണോ, അതോ നമുക്ക് ദഹിക്കാത്ത കുറേ സാധനങ്ങൾ വെറുതെ നമുക്ക് പുഴുങ്ങി തന്നതുകൊണ്ടാണോ? എന്തെങ്കിലുമൊക്കെ സാധനം വെറുതെ പുഴുങ്ങി തന്നിട്ട് തിന്നോ എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നോ? ഇല്ല. കാരണം നമ്മുടെ മുന്നേയുള്ള, അതായത് പൂർവികന്മാർ അത്രയും ക്വാളിറ്റിയുള്ള പടങ്ങൾ ഈ നാട്ടിൽ ചെയ്ത് വെച്ച് പോയി, ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തു. ആ സ്റ്റാൻഡേർഡിലേക്ക് വെറുതെ എന്തെങ്കിലും തന്നാൽ, വെറുതെ എന്തെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നമ്മളത് കാണത്തില്ല, നമുക്കത് ദഹിക്കത്തൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അതിനും കൂടെയുള്ളൊരു മറുപടി എന്നുള്ള ലെവലിലാണ് ഈ പറഞ്ഞ ലോകയും പിന്നെ അതേപോലെ തന്നെ തുടരും എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയൊക്കെ വന്നത് എന്നുള്ളതാണ്. അതും ലാലേട്ടൻ്റെ ഒക്കെ ഒരു പടത്തിനെയാണ് കവച്ച് വെച്ച് ഒരു വുമൺ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമ വളർന്നു എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഈ പറഞ്ഞ സുരേഷ് കുമാറിനുള്ളൊക്കെ ഒരു മറുപടിയും കൂടെ ആയിട്ട് എനിക്ക് ഈ ഒരു പടം വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം കൂടുതൽ പടങ്ങൾ OTTയിലേക്ക് പോകുന്നു, OTTക്ക് വേണ്ടിയിട്ട് പടം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ സമയത്ത് സത്യത്തിൽ OTTയിൽ പടം നമ്മൾ കാണുന്നുണ്ട്, ശരിയാണ്. പക്ഷെ ഇപ്പോഴും ആളുകൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അതിനിപ്പോൾ ലോകയാണെന്നുണ്ടെങ്കിലും ഇനി കാന്താര വന്ന സമയത്തൊക്കെ ആൾക്കാർ തിയേറ്റർ പോയി തിയേറ്റർ എക്സ്പീരിയൻസ് വേണം എന്നുള്ള ലെവലിൽ പോയി കാണുന്ന ആൾക്കാരാണ് ഇതെല്ലാം. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കുള്ളൊരു മറുപടി കൂടെയാണ് ഈ lokah chapter 1 chandra എന്ന് പറയുന്നത്. മാത്രമല്ല 30 കോടി ബജറ്റിൽ നിന്നിട്ട് എന്താ പറയുക, മാസ്മരികമായിട്ടുള്ള അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിയാലിറ്റി ഉള്ള ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുന്ന സിനിമയെ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഇൻഡസ്ട്രി എന്ന് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മലയാളത്തിനെ പറയാം എന്നുള്ളതാണ്.